അപ്പോൾ പ്രിയപ്പെട്ടവരെ, രണ്ടാം ഘട്ടത്തിൽ വടക്കൻ ജില്ലകൾ നാളെ വിധിയെഴുതും. നിശബ്ദ പ്രചരണ ദിനമായി ഇന്ന് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും ദീപക് മലയമ്മയുണ്ട്. Deepak, very good morning. ഒട്ടും സന്തോഷത്തോടെ അല്ല കേട്ടോ, പല ഈ പ്രിസൈഡിംഗ് ഓഫീസർമാരും പോളിംഗ് ഓഫീസർമാരും പലരും ഒരു 90% ആളുകൾ ഈ ജോലി ചെയ്യാൻ പോകുന്നു. ഒരു 10% ഉണ്ട് വളരെ ആവേശത്തോടു കൂടി പോകുന്ന ആവേശ കമ്മിറ്റിക്കാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദീപക്, പൊതുവേ പ്രിസൈഡിംഗ് ഓഫീസർമാർ ആ ഉത്തരവാദിത്വം മറ്റു നിവൃത്തിയില്ലാത്ത ഒഴിവാവാൻ പറ്റാത്തത് കൊണ്ട് ഈ ജോലിയിൽ പെട്ടുപോയ മനുഷ്യരെന്ന നിലയിലാണ് ഈ ജോലി ചെയ്യാൻ വരുന്നത്. ആ ആശങ്കയോടുകൂടി തന്നെയാണ് പലരും ഇത് ഏറ്റെടുക്കാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, നല്ല ആവേശമുള്ളതാണ്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ നല്ല വിധി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സാധന സാമഗ്രികളൊക്കെ വിതരണം ചെയ്ത് തുടങ്ങിയോ? പോളിംഗ് ഓഫീസർമാരുടെയൊക്കെ ഒരു പ്രതികരണം എന്താണ് എന്ന് കൂടി എടുത്താൽ നന്നായിരിക്കും. ചിലരൊക്കെ ആദ്യമായിട്ടായിരിക്കുമല്ലോ ഈ ജോലി ചെയ്യാൻ വരുന്നത്. ദീപക്.
പറഞ്ഞതുപോലെ തന്നെയാണ് അരുൺകുമാർ, ഇവിടെ ഇപ്പോൾ പോളിംഗ് സാധന സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർഡുകളിലേക്കുള്ള സാധന സാമഗ്രികളാണ് നടക്കാവ് സ്കൂളിൽ വെച്ച് വിതരണം ചെയ്യുന്നത്. ഇവിടെ രാവിലെ മുതൽ തന്നെ ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ട്. പലരും ഈ ബാലറ്റുമൊക്കെ വാങ്ങി തിരികെ പോകുന്ന സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ മറ്റുള്ളവർ അവരുടെ ഊഴം കാത്ത് നിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ അരുൺ പറഞ്ഞതുപോലെ ഈ ആശങ്കയുണ്ടാകാൻ സാധ്യതയുള്ളത് അത് 731 പ്രശ്നബാധിത ബൂത്തുകളുണ്ട് എന്നുള്ളതാണ് ഇതിനോടകം വന്നിരിക്കുന്ന കണക്കെന്ന് പറയുന്നത്. അവിടേക്കൊക്കെ 7500ഓളം പോലീസുകാരെ ഇതിനോടകം തന്നെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നബാധിത ബൂത്തുകളിലേക്ക് എത്തുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചായിരിക്കും സ്വാഭാവികമായും ആശങ്കകളൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചിലരുടെയൊക്കെ പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് ഈ ഒരു ഘട്ടത്തിൽ പോയി നോക്കാം. നേരത്തെ തെരഞ്ഞെടുപ്പിന് ഇങ്ങനെ ജോലി ചെയ്തിട്ടുണ്ടോ?
ഓ, ചെയ്തിട്ടുണ്ട്.
ഈ ടെൻഷനുണ്ടോ?
ഈ ടെൻഷൻ ചെറുതായിട്ടുണ്ട്, പക്ഷേ എങ്കിലും ചെയ്യും.
ആണല്ലേ? നേരത്തെയും തെരഞ്ഞെടുപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ശരി.
എങ്ങനെ ഈ ടെൻഷൻ അടിക്കേണ്ട സാഹചര്യം ഉണ്ടോ?
ഇല്ല, ഇല്ല. നല്ല ടീമാണ് ഉള്ളത് കൂടെ ഉള്ളത്.
എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ്ഡ് ആണ്. അതെ അതെ, ബുദ്ധിമുട്ടുകളില്ല.
അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളില്ല.
അതെ.
നിങ്ങൾ മുൻപ് തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ഡ്യൂട്ടി എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. എന്താണ് ഒരു
ഭയങ്കര എക്സൈറ്റഡ് ആണ് ഡ്യൂട്ടി ചെയ്യാനായിട്ട്.
അതെ, എവിടേക്കാന്നുള്ളത് അറിയിച്ചോ?
ആ, എല്ലാം അറിയിച്ചു, അറിഞ്ഞു. എല്ലാ മെറ്റീരിയൽസും നമ്മൾ എല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞു.
എല്ലാം കളക്ട് ചെയ്തു.
ഓക്കെ, ട്രാൻസ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇനിയിപ്പം ഇവിടുന്ന് അങ്ങോട്ട് എത്ര ആളുകളുണ്ട് നിങ്ങളുടെ ആ ടീം?
4 ടീമാണുള്ളത്, 4 ലേഡീസാണ്. നന്നായിട്ട് എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
All the best. എന്തായാലും ഗംഭീര.
Thank you, thank you.
Arun, ഈ പറഞ്ഞതുപോലെയാണ് എല്ലാവരും വലിയ തുടക്കത്തിലുള്ള ആളുകളുണ്ട്, ഒപ്പം തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ ഇവിടെ നിന്ന് ബാലറ്റും കൺട്രോൾ യൂണിറ്റും ഒക്കെ വാങ്ങി പോവുകയാണ്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ട്രാൻസ്പോർട്ടേഷൻ സംവിധാനങ്ങൾ കൂടി ആയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മാറുമെന്നുള്ളതാണ്. ആ നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഒരു വീറും വാശി മുന്നണികളെ സംബന്ധിച്ചുമുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് കോർപ്പറേഷനൊക്കെ പിടിക്കുമെന്നുള്ളതാണ് UDFന്റെ ഒക്കെ വാദമെന്ന് പറയുന്നത്. LDF ഒരു നിലയ്ക്കും ആ സീറ്റുകളൊന്നും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്നുള്ള നിലപാട് കൂടി സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് അല്പം മുൻപ് നമ്മളടുത്ത DCC president ഉൾപ്പെടെ സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നത് 42 സീറ്റുകൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത്തവണ UDF നേടുമെന്നുള്ളതാണ്. അത് അവരുടെ സർവേ ഫലമാണ് എന്നുള്ളതാണ് DCC president തന്നെ പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് അട്ടിമറി വിജയമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അവിടേക്ക് എത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അവർ ബൂത്തുകളിലൊക്കെ പോയി ആളുകളെ കണ്ട് അവരുടെ അടുത്ത് ചോദ്യാവലികളൊക്കെ നൽകി അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഉത്തരവും കൂടിയാണ്.
ഓക്കെ,
ആ നിലയ്ക്ക് പോരാട്ടത്തിന്റെ രീതികൾ മാറുന്നുണ്ട്, വീറും വാശിയും ഏറുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ സാധന സാമഗ്രികൾ കൈപ്പറ്റി ഉദ്യോഗസ്ഥർ ബൂത്തുകളിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അരുൺ.
Okay, thank you. Deepak മലയമ്മയാണ് വിവരങ്ങൾ നൽകുന്നത്.